ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കർക്കിടക്കഞ്ഞിയാണ്. നാളെ കർക്കിടകം ഒന്നാണ്. കർക്കിടക മാസത്തിലാണ് നമ്മൾ കർക്കിടക്കഞ്ഞി കുടിക്കുക. പിന്നെ കർക്കിടക മാസത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പഞ്ഞമാസം എന്നാണ് കർക്കിടകത്തിൻ്റെ പേര്. അതുമാത്രമല്ല, കർക്കിടക മാസത്തിൽ എവിടെന്നെങ്കിലും എല്ലാവർക്കും ഓരോ രോഗങ്ങളും വയ്യായികളൊക്കെ വന്നുകൊണ്ടിരിക്കും കർക്കിടക മാസം. അതുകൊണ്ടാണ് ഒരു പഞ്ഞമാസം എന്നും പറയപ്പെടുന്നത്. കർക്കിടക മാസത്തിലുണ്ടാകുന്ന അസുഖങ്ങൾക്ക് കണക്കില്ല, ഈ മഴ ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ട്. അപ്പം അത് കാരണം കൊണ്ട് മനുഷ്യൻ്റെ എനർജി ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പലരും കഷായങ്ങളും ഔഷധങ്ങളും പിന്നെ ഉഴിച്ചിൽ ഒക്കെ നടത്തുന്നത് കർക്കിടക മാസത്തിലാണ്. ആയുർവേദ ചികിത്സകൾ മുഴുവൻ ആൾക്കാർ വന്ന് നടത്തുന്നത്. ഇപ്പോൾ മോഹൻലാൽ വന്ന് നടത്താറുണ്ട്, മമ്മൂട്ടി വന്ന് നടത്താറുണ്ട് എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? ഔഷധ ചികിത്സ കോട്ടക്കൽ ആയുർവേദശാലയിൽ അല്ലെങ്കിൽ വേറെ എവിടത്തൊക്കെ പോയി നടത്തുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ എല്ലാവരും ആരോഗ്യം കീപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഔഷധ ഈ ഉഴിച്ചിലുകളും പിഴിച്ചിലുകളും ഒക്കെ നടത്തുന്നുണ്ട്. അതുപോലെ ഔഷധക്കഞ്ഞി കുടിക്കുന്നതും കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി കുടിച്ചാൽ ഒരു കൊല്ലത്തേക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് കേട്ടിരിക്കുന്നത്. അതെനിക്കറിയില്ല. അപ്പം ഞാൻ ഏതായാലും ഇന്നലെ പോയൊരു പാക്കറ്റ് ഔഷധക്കഞ്ഞി മേടിച്ചു കൊടുത്തു. നല്ല നല്ല വിലയാണ്. വിലയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. 100-250 രൂപ ഒരു പാക്കറ്റിനുള്ള 7 ദിവസത്തേക്ക് നമുക്ക് കഞ്ഞി കുടിക്കാം. ഞാൻ റെഡിമെയ്ഡാണ് മേടിച്ചു കൊണ്ടുവന്നത്. അല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ വേണമെങ്കിൽ മരുന്ന് മേടിച്ച് കൊണ്ടുവന്ന് കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്ന് നമുക്ക് മരുന്ന് കിട്ടും. ആ മരുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാൻ വേണമെങ്കിൽ, അതായത് ചെറുപയർ, നവരരിയൊക്കെ ഇട്ടിട്ട്. നവരരി എന്ന് പറഞ്ഞാൽ ഇതാണ് നവരരി. എന്താ അതിൻ്റെ റെഡ് കളർ നോക്കൂ, നല്ല റെഡ് കളറാണ് കേട്ടോ. അതിൻ്റെ തവിടുണ്ട് കേട്ടോ. എത്ര ഗുണമുള്ള സാധനമാണ് ഈ നവരരി. ഈ നവരരി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ പല സാധനങ്ങൾ, ഇതാ ആശാളി, ഇതൊരു മെഡിസിനൽ ഇതാണ്. ഇതാ ഉലുവ. ഉലുവ ഏറ്റവും നല്ലതാണ് ആശാളിക്കാണെങ്കിൽ പ്രമേഹത്തിനെ നിയന്ത്രിക്കാനും ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിക്കാനും അതുപോലെ എല്ലുകൾക്ക് ബലം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഉലുവയ്ക്ക് പറയേണ്ട, ഉലുവ അത് വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു സീഡാണ്. ഏറ്റവും അധികം ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ ഇതിപ്പോൾ നോക്കൂ, ഇത് പൊടിമരുന്ന് ചൂർണ്ണമാണ്, അത് ലാസ്റ്റിലുണ്ട്. പിന്നെ ഇതാ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ചേർത്താൽ നമുക്ക് സ്വാദ് കൂടും. സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ. ഇത് ഉള്ളി, ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ. ഉള്ളി അരിഞ്ഞു വെച്ച് അത് ലാസ്റ്റിൽ ഇതാ നെയ്യിലിട്ട് മൂപ്പിക്കണം. അത്ര മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷെ കുറച്ച് നേരം പിടിക്കും കേട്ടോ. വളരെ മരുന്നുകൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ആദ്യം തന്നെ നമുക്ക് ഈ പച്ചമരുന്ന് കൂട്ടെടുക്കണം. ദാ ഇതാണ് പച്ചമരുന്ന്. ഇതുകൊണ്ട് ഒരു കഷായം ഉണ്ടാക്കണം. ആ കഷായത്തിലാണ് നമ്മൾ ഈ കഞ്ഞി പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. കഷായം ഉണ്ടാക്കാം കേട്ടോ. ഇതിൽ 1 ലിറ്റർ വെള്ളം ഒഴിക്കണം കേട്ടോ. 1 ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു 3.5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതാ 2, വെന്ത് ചൂർണം ഞാൻ ഇതിലിട്ടു. അതിൽ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനി ഇത് നല്ല പോലെ ബോയിൽ ചെയ്യണം. നല്ല പോലെ ബോയിലാവട്ടെ കേട്ടോ. കഷായക്കൂട്ട് നല്ല പോലെ തിളച്ചു കേട്ടോ. തിളച്ച് മറിയണം. തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് അരിക്കണം. ഈ കഷായ വെള്ളത്തിൽ വേണം ഇത് നിങ്ങൾക്ക് എന്താ ഈ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അതിൽ ചട്ടി കണ്ടോ, ഇതാണ് ഇത് അരിച്ചത്. ഇത് അരിച്ചതിന് ശേഷം ഇനി വീണ്ടും നമുക്ക് ഇത് ഈ പാത്രത്തിൽ തന്നെ ഒഴിക്കാം കേട്ടോ. വേറെ പാത്രമൊന്നും എടുക്കണ്ട, ഇതിൽ തന്നെ ഒഴിക്കാം. കഷായം അരിച്ചു, ഇതാ ഇതിലൊഴിച്ചു. ഇനി അത് ഇരുന്ന് തിളക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഈ കൂട്ടുകൾ അരിച്ചാൽ. ഹെൽത്ത് is wealth എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഹെൽത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യമൊന്നും ശരിയാവില്ല. വയസ്സായവരായാലും ചെറുപ്പക്കാരായാലും ഈ കർക്കിടകത്തിൽ ഈ ഔഷധക്കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ്. മിനിമം 7 ദിവസമെങ്കിലും നിങ്ങൾ കഴിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ചുമന്നരി ഔഷധ ശക്തിയുള്ള അരിയാണ്, അരിയിട്ടു. ഇനി നെക്സ്റ്റ് ഇടുന്നത് ഇതാണ് ആശാളി. ഇതാണ് ക്ലോസ് ചെയ്ത് ഇതാ. ഇതൊക്കെ ശരിക്കും കടുകുമണിയാണ്, പക്ഷേ അതല്ല, ചെറിയ ചെറിയ റാഗിയോ എന്തിൻ്റെയോ ചായ ഉണ്ട് ഇതിന്. ഇതിനും വളരെയധികം ഔഷധ ഗുണമുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആശാളി, ഉലുവ, എന്താ ഒരു നുള്ളു ഉലുവ കേട്ടോ, ഇത്ര ഉലുവ. ഇതൊക്കെ ഇതിലിട്ടു. ഇത് തിളക്കട്ടെ കേട്ടോ, പെട്ടെന്ന് തിളയ്ക്കണം. വെന്തു കേട്ടോ, ചോറ് വെന്തു, ഉലുവ വെന്തു. അതിന് ടൈം എടുക്കും. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഇട്ടാൽ മതി, അത് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ ഇത്ര നേരം എടുക്കാൻ പറ്റില്ല, 5-10 മിനിറ്റ് എടുക്കും. ഇതാ പൊടിമരുന്ന് ചൂർണം ഇട്ടു, ഒന്ന് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക. ഞാൻ സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതേ തേങ്ങാപ്പാൽ, അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിക്കണം. ഒരാൾക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ കേട്ടോ. ഇനി ഇതിലെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് വേണം നെയ്യ് ഒഴിച്ച് ഉള്ളി മൂപ്പിക്കണം. ചെറിയ ഉള്ളി അരിഞ്ഞ് മൂപ്പിക്കണം കേട്ടോ. ഉള്ളി ഇത് അരിഞ്ഞത്, ഇത് സബോള കേട്ടോ. ചുമന്ന ഉള്ളിയാണ് അരിഞ്ഞിട്ടുള്ളത്. ചുമന്ന ഉള്ളി കിട്ടിയില്ല, അപ്പോൾ അത് കാരണം സബോള അരിഞ്ഞിരിക്കണം. അത് കുഴപ്പമില്ല. ചെറിയ ഉള്ളി അരിഞ്ഞിടണം കേട്ടോ. വെള്ളമുണ്ട്. ഉള്ളി മൂപ്പിച്ചു. ഉള്ളി മൂപ്പിച്ച് കഴിഞ്ഞു.
ഔഷധക്കഞ്ഞി കലായി നോക്കൂ, എന്താ ഇതിൻ്റെ നിറം. ആ നവരരിയുടെ ഗുണമാണ് അതുകൊണ്ട് റെഡ് കളറാണ്. പിന്നെ ഇതാ നെയ്യിൽ ഉള്ളി മൂപ്പിച്ചപ്പോൾ ഭയങ്കര സ്മെല്ല്. പക്ഷേ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ടേസ്റ്റ് കുറവ് തന്നെയാണ്. പക്ഷെ അത് ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ഇത് കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റൊന്നുമില്ല, പക്ഷേ ശരീരത്തിന് വളരെ നല്ലതാണ്. ഒരു നേരത്തെ ആഹാരം, അത് ഡിന്നറോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ഈ കഞ്ഞി വെച്ചുകൊണ്ട് കഴിക്കാം. 7 ദിവസം, 14 ദിവസം, 21 ദിവസമൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. ഇത് നിങ്ങൾക്ക് ഒരു കൊല്ലം വരെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ്. കർക്കിടക മാസം കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതാണ് നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും, ഒരു അസുഖവും വരില്ല. വളരെ നല്ലതാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. അതാണ് എൻ്റെ റിക്വസ്റ്റ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.